വാർത്തകൾ വിശദമായി. ഡ്രൈവിംഗ് ടെസ്റ്റ് രണ്ടാഴ്ചയ്ക്ക് ശേഷം പുനരാരംഭിച്ചു. കോതമംഗലത്തുൾപ്പെടെ തടസ്സങ്ങളില്ലാതെ ടെസ്റ്റ് നടന്നു. ഡ്രൈവിംഗ് സ്കൂളുകാരുടെ ബഹിഷ്കരണ സമരത്തെ തുടർന്നാണ് രണ്ടാഴ്ച ടെസ്റ്റ് മുടങ്ങിയത്. ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരം കൊണ്ടുവന്നതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് മുടക്കിയത്. പരിഷ്കാര നടപടികളിൽ മാറ്റം വരുത്തുവാൻ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറായതോടെ ടെസ്റ്റ് പുനരാരംഭിക്കുവാൻ സാഹചര്യമൊരുങ്ങി. ഈ മാസം ആദ്യത്തെ ടെസ്റ്റാണ് വ്യാഴാഴ്ച നടന്നത്. മോട്ടോർ വാഹന വകുപ്പ് കൊണ്ടുവന്ന പരിഷ്കാരം പ്രായോഗികമല്ലെന്ന വാദവുമായി ഡ്രൈവിംഗ് സ്കൂളുകാർ ഒന്നടങ്കം സമരത്തിലായിരുന്നു. പ്രതിഷേധം അവഗണിച്ച് പരിഷ്കരണവുമായി മുന്നോട്ടു പോകുവാനുള്ള ശ്രമങ്ങളെല്ലാം പരാജയപ്പെട്ടതോടെയാണ് മോട്ടോർ വാഹന വകുപ്പ് വഴങ്ങിയത്. വകുപ്പ് മന്ത്രി നടത്തിയ ചർച്ചയിലൂടെ ഒത്തുതീർപ്പുണ്ടാക്കി. ഇത് പ്രകാരം ടെസ്റ്റിൽ പങ്കെടുപ്പിക്കുന്നവരുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പഴയ പോലെ എച്ച് ടെസ്റ്റ് നടത്തിയ ശേഷമാണ് റോഡ് ടെസ്റ്റ്. ഡ്യുവൽ കൺട്രോളിംഗ് സിസ്റ്റമുള്ള വാഹനങ്ങൾക്കും അനുമതി ലഭിച്ചു. പതിനഞ്ചു വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കരുതെന്ന നിബന്ധനയിലും മാറ്റം വരുത്തിയത് കോതമംഗലത്തെ ബഹുഭൂരിപക്ഷം ഡ്രൈവിംഗ് സ്കൂളുകൾക്കും ആശ്വാസമാണ് നൽകിയത്. K C V News, Kothamangalam.